മനോരമയുടെ ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ ഇടതുപക്ഷ പ്രതിനിധിയായിട്ട് പങ്കെടുത്ത Adv. K അരുൺകുമാറിന് അവതാരകന്റെ മുഖത്ത് നോക്കി പറയേണ്ടി വന്നു, ഞാൻ ഇരിക്കുന്നത് എന്റെ ഓഫീസിലാണ്, മര്യാദ കൊണ്ട് നിങ്ങളുടെ ക്യാമറാമാനോട് ഇറങ്ങിപ്പോ എന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങളുടെ മാനേജ്മെന്റിന്റെ അസുഖമാണ്, അത് കൈവശം വെച്ചാൽ മതി.
ശരി,
ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കണേ.
ഉത്തരമുണ്ടോ? ഇത് ഒറിജിനലാണോ വ്യാജമാണോ?
അഹങ്കാരം തലക്കേറിയിട്ട് മനോരമ സമം അഹങ്കാരം.
ഇത് ഉത്തരമാണോ അതോ ആക്ഷേപമാണോ?
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറിനോട്?
ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറെ?
താങ്കൾ മാന്യമായിട്ട് സമയം തന്നെ, മാന്യമായിട്ട് സമയം തന്നെ.
ഇത് ഉത്തരമാണോ ആക്ഷേപമാണോ?
ഞാൻ പറയുന്നില്ല, താങ്കൾ ചോദിച്ചോ. ആക്ഷേപം, മര്യാദകേട്, മര്യാദകേട്.
അരുൺകുമാറിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഒരു മിനിറ്റ് പോലും cpm പ്രതിനിധിക്ക് സമയം തരാതെ അപമാനിക്കുന്നതിന്റെ മര്യാദകേട്.
ഒറ്റ ചോദ്യം.
ഞാൻ പറയുന്നില്ല, ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ. എന്റെ ഓഫീസിലാണ് മനോരമയുടെ ക്യാമറാമാൻ ഇരിക്കുന്നത് കൊണ്ട് മര്യാദ കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ.
കോൺഗ്രസിന് തന്നിട്ടില്ല, കോൺഗ്രസ് പ്രതിനിധിക്ക്
നിങ്ങൾ തന്നെ ചർച്ചയെടുത്ത് ഒരു മിനിറ്റ് ഒരു
ഉത്തരമാണോ
തന്നിട്ടില്ല.
വാചകം പറയാൻ അനുവദിക്കാതെ ഇത്രയും മര്യാദകേട്.
ആക്ഷേപമാണോ? ഇത് വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റാണോ?
റാഷിദ്, ഇത് മര്യാദകേട്, മനോരമയുടെ മര്യാദകേട്.
പറയേണ്ടി വന്നതാണ്. മനോരമ അവതാരകന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടല്ലോ. ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന കോൺഗ്രസ്സുകാരെ പരമാവധി കള്ളങ്ങളും വിടുവായത്തരങ്ങളും നാട്ടുകാരോട് വിളിച്ചു പറയാൻ അനുവദിച്ചതിന് ശേഷം ഇടതുപക്ഷ പ്രതിനിധി ആ വിഷയത്തിൽ മറുപടി പറയാൻ തുടങ്ങുമ്പോൾ കൊട്ടേഷൻ മാസപ്പടി അവതാരങ്ങൾക്ക് വല്ലാത്ത കിറുകിറുപ്പ് തുടങ്ങും. ഉടനടി ഉപജ്യോതി എന്നുള്ള നിലയ്ക്ക് പറയാൻ വരുന്നതും ഒപ്പം